സോ ഹേ ഗൈസ്, പുതിലേക്ക് എല്ലാ മച്ചാർക്കും ഒരു ജാതം. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ ഒരു ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ വേൾഡിൽ. കാരണം നമ്മുടെ റോക്കറ്റ് സപ്ലൈ കുറച്ച് കുറവാണ്. നമുക്ക് ഗൺ പൗഡർ ഇപ്പോൾ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനൊപ്പം പിടിച്ച് നിൽക്കാൻ വേണ്ടി എനിക്ക് ഷുഗർ കെയിൻ കിട്ടുന്നില്ല പേപ്പർ ഉണ്ടാക്കാൻ. ഈ ഒരു ഷുഗർ കെയിൻ ഈ ഒരു റോക്കറ്റ് ഉണ്ട് എൻ്റെ കയ്യിലുള്ള. ഇത്രയും റോക്കറ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ എൻ്റെ കയ്യിലുള്ള മൊത്തം പേപ്പറും തീർന്നു, എൻ്റെ ഫാമിലുള്ള മൊത്തം പേപ്പറും തീർന്നു. സോ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സോ നമ്മുടെ വേൾഡിൽ ഓൾറെഡി ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എഫിഷ്യൻ്റ് അല്ല. ഇതെന്ന് പറഞ്ഞാൽ എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് AFK നിൽക്കണം. പക്ഷേ എനിക്ക് AFK നിൽക്കാൻ ടൈമില്ല, എനിക്ക് പെട്ടെന്ന് കിട്ടണം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ ഫാമൊക്കെ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ബിൽഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ പൊട്ടിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു ബ്ലോക്ക് അങ്ങ് കുഴിച്ചിട്ട് അതിനകത്ത് നമ്മളൊരു വാട്ടർ ബക്കറ്റ് നേരെ ഒഴിക്കണം. കാരണം നമ്മുടെ വെള്ളം ഉണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ കെയിൻ നടാൻ പറ്റും. അങ്ങനെ അത് നമ്മളവിടെ ഒഴിച്ച് വെക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് സ്റ്റെയർ വേണം. നമ്മളത് അങ്ങനെ ഒഴിക്കാൻ പാടില്ല. നമ്മൾ തൽക്കാലം ഇപ്പം സ്റ്റോണിൻ്റെ കുറച്ച് സ്റ്റെയർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സ്റ്റെയർ എടുത്തിട്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് ഈ സ്റ്റെയറിനെ വാട്ടർ ലോക്കാക്കണം. നമുക്ക് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചുറ്റും വെക്കാനുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു പോകരുത്. പക്ഷേ ഇതുപോലെ ഇങ്ങോട്ട് തിരിഞ്ഞ് വെച്ചിട്ട് നേരെ ഇതിലോട്ടൊരു ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ ബ്ലോക്ക് പോയി കളക്ട് ചെയ്യണം. അതിന് മുമ്പ് ഞാൻ എൻ്റെ കയ്യിലൊന്ന് കുറച്ച് സ്ഥലം ഉണ്ടാക്കട്ടെ. തൽക്കാലം ഇതും പോ ഇതും പോ, ഇത് നമുക്ക് ലാസ്റ്റ് എടുത്താൽ മതി. ഓക്കെ, അത് കൊണ്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലോക്ക് ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ബ്ലോക്ക് പൊട്ടിക്കണം. അല്ല, അതിന് മുമ്പ് ഈ സൈഡിൽ 3 ബ്ലോക്ക് എടുക്കണം. ഇതുപോലെ 3 ബ്ലോക്ക് എടുത്തിട്ട് അവിടെ നമ്മൾ നേരെ ബ്ലോക്ക് വെക്കണം. ഓക്കെ, ഇതുപോലെ ബ്ലോക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് സെയിം തിങ് നമ്മൾ നേരെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തും നമുക്കൊന്ന് ബ്ലോക്ക് വെച്ച് കൊടുക്കണം. സോ ഇതിൻ്റെ വാട്ടർ ബക്കറ്റ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഒരു മഡാണ്. മഡിന് വേണ്ടി നമ്മൾ നമ്മുടെ മഡ് ഫാമിൽ വന്നിട്ട് ഒരു ബ്ലോക്ക് മഡ് എടുക്കാം. ഓ, എൻ്റെ കയ്യിൽ ഒന്നും സ്ഥലമില്ല. തൽക്കാലം ഇതവിടെ കയറ്റി വെച്ചിട്ട് ആ മഡ് അങ്ങനെ ചെയ്യാം. ഓക്കെ, മഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നേരെ പോയിട്ട് ഈ മഡ് നമ്മുടെ ഈ ഫ്രണ്ടിൽ കണ്ടോ, ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഈ മഡ് വെക്കാം. ഓക്കെ, ഇത് എന്തൊക്കെയാണിത് അവിടെ അല്ല. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഒരു ഡിസ്പെൻസർ എടുത്തിട്ട് ഈ ഡിസ്പെൻസർ നേരെ ഇതിലോട്ട് ഫേസ് ചെയ്യുന്ന രീതിക്ക് അതിൽ ഈ സൈഡിൽ നമ്മൾ ആദ്യം കുറച്ച് ബ്ലോക്ക് എടുക്കണം കേട്ടോ. നമ്മളിവിടെ ഒരു ക്ലോക്ക് ഉണ്ടാക്കണം. ഇതുപോലെ നമ്മൾ കുറച്ച് ക്ലോക്ക് ഉണ്ടാക്കി നടുവിൽ നേരെ ഒരു ബ്ലോക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഈ സൈഡിൽ ഒരു റെഡ് സ്റ്റോൺ ടോർച്ച് എടുത്ത് ഒരു റെഡ് സ്റ്റോൺ ടോർച്ച് നേരെ ഇവിടെ വെച്ചിട്ട് ഒരു റെഡ് സ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ഇവിടെ ഇടുക. എന്നിട്ട് ഇതിൻ്റെ മണ്ടയിൽ ഒരു ബ്ലോക്ക് വെക്കുക. അതേപോലെ ഇതിൻ്റെ മണ്ടയിൽ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഇവിടെ ഒരു റിപ്പീറ്റർ എടുത്തിട്ട് ഒരു റിപ്പീറ്റർ അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പോൾ അതിങ്ങനെ ക്ലോക്ക് ആവും. എന്നിട്ട് അതിലോട്ട് ഒരു 3 ക്ലിക്ക് കൊടുക്കണം. കുറച്ച് മെല്ലെ മെല്ലെ ആയാൽ മതി നമുക്ക്. ഓക്കെ, ഇനി ഞാനൊന്ന് കടന്നുറങ്ങട്ടെ. എൻ്റെ ബെഡ് ഇവിടെ സൂപ്പർ ബെഡ് എടുത്തിട്ടില്ല. ഓ തേങ്ങ, ഇത് ബെഡാണോ? അയ്യോ ഇതിൻ്റെ പോളാ, ഞാൻ പോയി കടന്നുറങ്ങിയിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ കടന്നുറങ്ങി വന്നു. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പിലുള്ള ഈ ഒരു മഡ് നമ്മൾ പൊട്ടിച്ചെടുക്കണം. കാരണം ആ മഡ് അവിടെ വെക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റോറേജ് റെഡിയാക്കണമായിരുന്നു. ഞാൻ മറന്നു പോയതാണ് ഗിസ്. ഈ തൽക്കാലം ഞാൻ ഈ ബക്കറ്റ് വെള്ളം നിങ്ങൾ കോരിയെടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ നമ്മുടെ മഡ് കളക്ട് ചെയ്യാം. ഈ സൈഡിൽ നമ്മൾ നമ്മുടെ ഒരു ബാരൽ എടുത്ത് വെക്കാം. അയ്യോ അവിടെ അല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇത് വെച്ച് പൊട്ടിക്കണമല്ലോ. ഓക്കെ, എന്നിട്ട് അതെടുത്ത് ഇവിടെ വെക്കണം. എന്നിട്ട് അതിലോട്ടൊരു ഹോപ്പർ കണക്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിൽ നമ്മുടെ മഡ് വെക്കണം. അങ്ങനെയായിരുന്നു വെക്കേണ്ടിയിരുന്നത്. ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, അത്രേ ഉള്ളൂ. നേരെ ഒരു മഡ് വെച്ചിട്ട് ഇനി നമ്മുടെ ഈ ഒരു സംഭവം നമുക്ക് വാട്ടർ ലോഗ് ചെയ്യാം. എന്നിട്ട് അവിടെ നമ്മുടെ ഷുഗർ കെയിനും കാര്യങ്ങളും നടാം. ഓക്കെ, ഇതിവിടെ വെച്ചിട്ട് ഇപ്പോൾ വാട്ടർ ലോഗായി. എന്നിട്ട് നമ്മുടെ ഡിസ്പെൻസർ അവിടെ ഡിസ്പെൻസർ എടുത്തിട്ട് അത് നേരെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പിസ്റ്റൺ എടുത്തിട്ട് ഇതിൻ്റെ നേരെ മണ്ടയിൽ ഒരു പിസ്റ്റണും വെച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അതിങ്ങനെ സോറി, ഇവിടെ ഒരു ക്ലോക്ക് വെച്ചാണ്ടോ അതിങ്ങനെ വർക്കായതുകൊണ്ട് നിൽക്കും. ഇനി ഇതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്കൊരു ഷെടാ ഒരു ലിവർ വേണം. എൻ്റെ കയ്യിലൊരു സാധനമില്ലല്ലോ ലിവർ. ആ ഒരു കോബിൾ സ്റ്റോൺ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ സ്റ്റിക്ക് ഉണ്ടോ? സ്റ്റിക്കില്ല. ഒരു സ്റ്റിക്ക് ക്രാഫ്റ്റ് ചെയ്തിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഒരു ലിവർ അങ്ങോട്ട് ക്രാഫ്റ്റ് ചെയ്യാം. എന്നിട്ട് ഈ ലിവർ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ വെച്ചിട്ട് അതിൽ ക്ലിക്ക് കൊടുത്താൽ പിന്നെ അത് ഓഫ് ആയിക്കോളും. ഓക്കെ, ഇപ്പോൾ അത് ഓഫ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഒരു ഹോപ്പർ എടുത്ത് ഈ ഹോപ്പർ നേരെ നമ്മുടെ ഇതിലോട്ട് കണക്ട് ചെയ്തിട്ട് അതിലോട്ട് നമ്മുടെ ഒരു ബാരലും കാര്യങ്ങളും എടുത്ത് നേരെ കണക്ട് ചെയ്താൽ ഇതിൽ നമുക്ക് ബോൺ വീൽ ഇടാൻ പറ്റും. സോ ഇത്രയേ ഉള്ളൂ ഫാമിങ്. ഇനി ഇതിലോട്ട് നമ്മളൊരു ഷുഗർ കെയിൻ നട്ട് നമ്മുടെ കയ്യിലുള്ള ബോൺ മീലൊക്കെ വെച്ചാൽ മതി. ഇനി ഷുഗർ കെയിനൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ചുറ്റും നമുക്കൊരു ബോർഡർ ഉണ്ടാക്കാൻ വേണം. സോറി, ബോർഡർ ഉണ്ടാക്കണം. ഇവിടെ ഗ്ലാസ് വെച്ചാൽ നിങ്ങൾക്ക് കാണാം. ഞാനെന്തായാലും ഗ്ലാസ് വെക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഗ്ലാസ് ഇല്ല, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ബ്ലോക്ക് വെക്കാം. ഞാൻ തമ്മിലൊക്കെ ആകുമ്പോഴത്തേനും ഗ്ലാസ് വെച്ചോളാം. സോ ഇനി ഞാനിതൊന്ന് പെട്ടെന്ന് വെക്കാം.
ഓക്കെ, ഇനി ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഷുഗർ കെയിൻ നട്ട് വെച്ചിട്ട് നമ്മുടെ ബ്ലോക്ക് ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. ബ്ലോക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ വന്നിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്യാം. ഇതിലോട്ട് നമ്മുടെ ബോൺ മീൽ നമുക്ക് നേരെ ഇവിടെ ഒന്ന് സ്റ്റോർ ചെയ്തിടാം. നമ്മൾ എത്ര ബോൺ മീൽ വെക്കുന്നോ അത്രയാണ് ഇവിടുത്തെ പ്രോഫിറ്റ്. സോ ബോൺ മീലിന് ഇപ്പോൾ നമുക്ക് ഫാം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ബോൺ മീൽ ഫാം ഇല്ലെങ്കിൽ കുറച്ച് പാടായിരിക്കും. ബോൺ മീൽ ഇല്ലാത്തവർക്ക് മറ്റേ ഫാം തന്നെയായിരിക്കും ബെറ്റർ ഞാൻ പറയുന്നത്. സോ ബോൺ മീലുള്ളവർക്ക് ഇതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് ടൈമും അധികം വേസ്റ്റ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നേരെ വന്ന് ഇവിടെ ലിവർ അടിച്ചാൽ നിങ്ങൾക്ക് ബോൺ മീൽ ചെയ്ത് ഷുഗർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇതിലോട്ട് തുറന്നാണ്ടോ ഷുഗർക്ക് ഇങ്ങനെ വന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ഷുഗർ കെയിൻ, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഒരു ബോൺ മീൽ ഫാം മതി. അതിന് നമുക്കൊരു ബോൺ മീൽ ഫാമും കൂടി ഉണ്ടാക്കണം. ഇപ്പം തന്നെ ഒന്നുണ്ട്, പക്ഷേ അത് പോരാ. അത് ഞാൻ മൊത്തത്തിൽ ക്രീപ്പർ ഫാം ആക്കും. അപ്പം നമുക്ക് ബോൺ മീൽ പേപ്പർ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇനി ഗൺ പൗഡർ അത്യാവശ്യത്തിന് വേണ്ടി വരും. ഒരെണ്ണം തീർച്ചു വന്ന്. ഓക്കെ, അതുകൊണ്ട് നമുക്കൊരു ആ ഫാം നമുക്ക് മൊത്തമായിട്ട് ക്രീപ്പറിൻ്റെ തന്നെ ആക്കണം. അതിലിപ്പോൾ കുറച്ച് മോബ്സ് ഉണ്ട്, അതിൽ നിന്നാണ് എനിക്ക് ഈ ബോണൊക്കെ കിട്ടുന്നത്. ഇപ്പം തന്നെ എത്രയായി? 45 48 ആയി കേട്ടോ ഇപ്പം തന്നെ. ഓക്കെ, ഇപ്പം തന്നെ ഒരു സ്റ്റാക്ക് ആവും. സോ ഇവിടെ നിന്ന് വല്ലതും വീണ് കിടക്കുന്നുണ്ടോ? ഇത് നമുക്ക് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിനനുസരിച്ച് ഇത് സ്പീഡ് കൂട്ടാം. ഇപ്പോൾ ഇത് 1 ടിക്കിലാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്നില്ലേ? ഇപ്പോൾ ഇത് കുറച്ച് ഞാൻ സ്പീഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പിസ്റ്റൺ പെട്ടെന്ന് പെട്ടെന്ന് ഫയർ ചെയ്യും കേട്ടോ. സോ നമുക്ക് അത്രയും ടൈം ലാഭം. ഓ മാൻ, ഇപ്പം തന്നെ 2 സ്റ്റാക്ക് കിട്ടി കേട്ടോ. 2 സ്റ്റാക്ക് ഇപ്പം ആവും. അങ്ങനെ 2 സ്റ്റാക്ക് ഷുഗർ കെയിൻ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. സോ നമ്മുടെ ഫാം ഭയങ്കര എഫിഷ്യൻ്റാണ്. സോ ഇതൊരു സിമ്പിൾ ഫാമാണ്. ഇതിൻ്റെ ട്യൂട്ടോറിയലിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇതിങ്ങനെ തന്നെ ചെറിയൊരു ഫാമാണ്. ഓക്കെ, അങ്ങനെ ഗെയ്സ് നമ്മുടെ ഫാം ഇപ്പം ഫുള്ള് വർക്കായി തീർന്നിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഇപ്പം മൂന്നേകാൽ സ്റ്റാക്ക് നമുക്ക് ഷുഗർ കെയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാൻ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. സോ ഈ ഒരു ഫാമിൻ്റെ ആവശ്യമുണ്ട് നിങ്ങൾക്ക് തോന്നി. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. സോ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. നമുക്കിനി വേറൊന്നും പണിയൊന്നുമില്ല. സോ നമ്മുടെ ടൗണിൽ വെച്ച് കണ്ടിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. ആഹാ, ഇവൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇവനിതുവരെ ഞാൻ പേരിട്ടില്ലല്ലേ. നല്ലൊരു പേരിൻ്റെ കമൻറ്റ് ചെയ്യൽ ഞാനൊന്ന് ആലോചിച്ചോക്കട്ടെ. സോ നമുക്ക് എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അതിനൊരു പേര് നിങ്ങൾ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യില്ലെങ്കിൽ ഞാൻ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. സോ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പം അടുത്തൊരു എപ്പിസോഡിൽ നല്ല വീഡിയോ ആയിട്ട് വരാം. സോ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.